വ്യാപാരി വ്യവസായി സമിതി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്ക് അനുമോദനവും മുക്കം സലീമിനുള്ള ആദരവ് ചടങ്ങും സംഘടിപ്പിച്ചു. വ്യാപാരി മന്ദിരത്തിൽ നടന്ന ചടങ്ങ് മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
KERALA സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് S S L C, plus two, L S S, U S S, N M M S വിജയികളെ അനുമോദിക്കലും KERALA സംഗീത അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് മുക്കം സലീമിനെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. സ്ഥാപക നേതാക്കളായ കെ എം കുഞ്ഞവറാന്റെയും കെ ശ്രീധരന്റെയും അനുസ്മരണവും മുക്കം വ്യാപാരി മന്ദിരത്തിൽ വെച്ച് നടന്നു. പരിപാടി നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പർ റിയാസിന്റെ. അടുത്തത് ആദ്യ അടുത്തത് വിനായക.
സമിതി മുക്കം യൂണിറ്റ് പ്രസിഡന്റ് റഫീഖ് വാവാച്ചി അധ്യക്ഷനായി. നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി, സമിതി area president K T Nalesan, K P Muhammad, A K Siddique, Shibu Kallur, K T Smitha, Unninarayanan, K P Koya, P T Vijayan, Haroon Rasheed, unit secretary Babu Vallaramkunnath, treasurer Sajeesh Vayalath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.